നമസ്കാരം. ഗാസ മുനമ്പ് ഏറ്റെടുത്ത് അതിനെ മിഡിൽ ഈസ്റ്റിലെ റിവേരയാക്കും എന്നൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു, അവിടുത്തെ ജനങ്ങളെ മൊത്തമായി ഒഴിപ്പിക്കുമെന്ന്. ഈ ഒഴിപ്പിക്കുന്ന ജനങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിനായി താൻ കണ്ടുവച്ചിരിക്കുന്നത് ഈജിപ്തും ജോർദാനുമാണ് എന്നാണ് ട്രംപ് അന്ന് പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായതിനു ശേഷം ആദ്യമായി വൈറ്റ് ഹൗസിലെത്തി സന്ദർശനം നടത്തിയ വേളയിലാണ് വൈറ്റ് ഹൗസിൽ വെച്ച് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ജോർദാനും ഈജിപ്തുമാകട്ടെ ഈ ഒരു അഭിപ്രായത്തിന് എതിരെ ശക്തമായ നിലപാടുമായി തന്നെ രംഗത്തെത്തിയിരുന്നു. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് രണ്ട് രാജ്യങ്ങളും പറഞ്ഞത്. മാത്രവുമല്ല, പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഈ ഒരു നീക്കത്തെ എതിർക്കുകയും ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപ് ഈ രണ്ട് രാജ്യങ്ങൾക്കുമുള്ള സഹായം ഇല്ലാതാക്കുമെന്നൊക്കെ അന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതൊരു നടപ്പുള്ള കാര്യമല്ല എന്ന് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനായി മൂന്ന് രാജ്യങ്ങളാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് കണ്ടുവച്ചിരിക്കുന്നത്. കിഴക്കൻ ആഫ്രിക്കയിലെ മൂന്ന് രാജ്യങ്ങളാണവ: സുഡാൻ, സൊമാലിയ, സൊമാലിയയിൽ നിന്ന് വിട്ടുപോയ സോമാലി ലാൻഡ്. ഈ മൂന്ന് രാജ്യങ്ങളിലായിട്ട് ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കുന്ന ജനങ്ങളെ താമസിപ്പിക്കാനാണ് അല്ലെങ്കിൽ പുനരധിവസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാൽ സുഡാൻ സർക്കാരാകട്ടെ ഒരു തരത്തിലും തങ്ങളിത് അംഗീകരിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ സോമാലിയും സോമാലി ലാൻഡുമാകട്ടെ ഇത് സംബന്ധിച്ച് യാതൊരു അറിയിപ്പും തങ്ങൾക്ക് ഒരിടത്തുനിന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഗാസയിലെ ജനങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് അവിടെ അമേരിക്ക ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നിയമപരമായി തന്നെ ഒരു അസാധ്യമായ സംഭവമായിട്ടാണ് പലരും കണക്കാക്കുന്നത്. ഒരു രാജ്യത്തിന് എങ്ങനെയാണ് മറ്റൊരു സ്ഥലം കയ്യേറി സ്വന്തമായി അവിടെ കെട്ടിടങ്ങൾ സ്ഥാപിക്കാനും പുതിയൊരു നഗരം പണിതുയർത്താനുമൊക്കെ സാധിക്കുക എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര രംഗത്ത് തന്നെ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു ഇക്കാര്യം. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ ചേർന്ന അറബ് ലീഗ് ഉച്ചകോടിയുടെ യോഗത്തിൽ ഈജിപ്ത് ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഗാസ അവർ പുനർനിർമ്മിക്കാൻ മുൻകൈ എടുക്കാം എന്ന്. മാത്രമല്ല, ഇതിന് നൂറുകണക്കിന് കോടി ഡോളർ തരാൻ തയ്യാറാണ് എന്നും ഈജിപ്ത് അറിയിച്ചിരുന്നു. അറബ് ലീഗ് ഉച്ചകോടിയിൽ പങ്കെടുത്ത പല പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ നിർദ്ദേശത്തെ പിന്താങ്ങുകയായിരുന്നു. എന്നാൽ ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ ഈജിപ്തിൻ്റെ ഈ ഒരു നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ ഫലമായി ഗാസ മുനമ്പ് ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അവിടെ ജനങ്ങൾ പലരും ഇപ്പോഴും വീടുകളിൽ പോലും അല്ല താമസിക്കുന്നത് എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളെ ഇവിടെ താമസിപ്പിച്ചുകൊണ്ട് തന്നെ അവർക്കായി പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അതല്ലാതെ അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. ട്രംപാണെങ്കിൽ എ ഐ സഹായത്തോടുകൂടി തയ്യാറാക്കിയ നിരവധി വീഡിയോകളും ഈയിടെ പുറത്തുവിട്ടിരുന്നു. അതിൽ എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ട്രംപ് തന്നെയായിരുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വർണ്ണ പ്രതിമ, അദ്ദേഹത്തിൻ്റെ വലിയ പടുകൂറ്റൻ കെട്ടിടങ്ങൾ, അതുപോലെ നിരവധി സ്വപ്നങ്ങൾ അവയെല്ലാം തന്നെ എ ഐയുടെ സഹായത്തോട് തയ്യാറാക്കി പുറത്തുവിട്ടിരുന്നു. ഈ ഒരു ദൃശ്യം പുറത്തു വന്നതോടുകൂടി ഇതിനുള്ള എതിർപ്പ് വീണ്ടും ശക്തമാവുകയായിരുന്നു. ഇതെല്ലാം ഡൊണാൾഡ് ട്രംപിൻ്റെ വ്യവസായ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന ആരോപണവും ഉയർന്നു വന്നിരുന്നു. ഏതായാലും ഈ മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളും ഇനി എങ്ങനെയായിരിക്കും ഈ ട്രംപിൻ്റെ നിർദ്ദേശത്തോട് പ്രതികരിക്കുക എന്നറിയില്ല. ഈ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇവയെല്ലാം തന്നെ ദരിദ്ര രാജ്യങ്ങളാണ്. കൂടാതെ ആഭ്യന്തര കലാപം കാരണം തകർന്ന് തരിപ്പണമായ അവസ്ഥയിലുമാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ നിർദ്ദേശം ഒരുപക്ഷെ ഇതിലേതെങ്കിലും ഒരു രാജ്യമെങ്കിലും സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.